അപ്പൊ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പറയപ്പെടുന്നത് പതിനായിരത്തിലധികം ഗന്ധങ്ങളെ തിരിച്ചറിയാനുള്ള കഴിവ് മനുഷ്യന് നൽകപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. പല സന്ദർഭത്തിൽ ആ ഒരു വലിയ അനുഗ്രഹത്തിന്റെ വില നമ്മൾ തിരിച്ചറിയപ്പെടാതെ പോവാണ്, മറ്റുള്ള അനുഗ്രഹങ്ങൾ പോലെ തന്നെ. ഇപ്പോൾ ജന്മന അതല്ലെങ്കിൽ ആക്സിഡന്റ് കാരണമെല്ലാം മണമറിയാനുള്ള അല്ലെങ്കിൽ ഗന്ധം അറിയാനുള്ള കഴിവ് നഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. അനോസ്മിയ എന്നറിയപ്പെടുന്ന ഒരു രോഗം, അത് ആ ഒരു പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ പറഞ്ഞൊരു ഈ ഒരു വലിയ അനുഗ്രഹത്തിന്റെ വില. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രകൃതി നമ്മൾ ചിന്തിച്ചു നോക്കുക, അത് ഗന്ധങ്ങളില്ലാത്തൊരു ലോകത്തായിരുന്നു നമ്മൾ ജീവിച്ചിരുന്നതെങ്കിൽ ഒന്ന് സങ്കല്പിച്ച് നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിലുള്ള സർവ്വതും നമുക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതാണ്. പരിശുദ്ധ Quran സൂറത്തുൽ ബഖറയിൽ ഹുവല്ലദീ ഖലഖ ലക്കും മാ ഫിൽ അർളി ജമീഅ, ഈ ഭൂമിയിലുള്ള സർവ്വതും മനുഷ്യന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചതാണ്. ആ സൃഷ്ടിപ്പ് ഏതെങ്കിലും രൂപത്തിൽ അത് സൃഷ്ടിക്കാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനോടുള്ള കാരുണ്യം കാരണം ഈ പ്രകൃതിയിലുള്ള ഗന്ധങ്ങളുടെ വൈവിധ്യം എത്രയാണ്. ഒരേ വെള്ളവും ഒരേ സൂര്യപ്രകാശവും ഒരേ ജലവും ലഭിക്കുന്ന സസ്യങ്ങൾ നിർമ്മിക്കുന്ന ഗന്ധങ്ങളുടെ വൈവിധ്യം എത്രയാണ്. ലക്ഷക്കണക്കിന് പുഷ്പങ്ങൾ, ഓരോന്നിനും ഓരോ ഗന്ധമാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അതൊന്നും ഇല്ലാതെയും സൃഷ്ടിക്കായിരുന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ എത്ര വിരസായിരിക്കും നമ്മുടെ ജീവിതം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ അത്ര മനോഹരമായിട്ട് സൃഷ്ടിക്കാനുള്ള കാരണം യഥാർത്ഥത്തിൽ അത് മനുഷ്യനോടുള്ള കാരുണ്യമാണ്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ കാരുണ്യത്തെ സംബന്ധിച്ച് പരാമർശിക്കുന്ന പരിശുദ്ധ Quran ഇലെ അധ്യായം സൂറത്ത് റഹ്മാൻ. ആ സൂറത്ത് റഹ്മാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് നൽകപ്പെട്ട ഓരോ അനുഗ്രഹങ്ങൾ എടുത്തു പറയുന്ന സന്ദർഭത്തിൽ പ്രത്യേകമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഒരു കാര്യം സൂറത്ത് റഹ്മാന്റെ പന്ത്രണ്ടാമത്തെ വചനത്തിൽ വൽ ഹബ്ബുദുൽ അസ്ഫി വർ റൈഹാൻ, സുഗന്ധം പരത്തുന്ന സസ്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് വേണ്ടി നിർമ്മിച്ചു എന്നുള്ള സുഗന്ധം പരത്തുന്ന സസ്യങ്ങൾ. സുബ്ഹാനല്ലാഹ്. അപ്പൊ നമുക്കറിയാം നമ്മുടെ ലോകത്ത് ബില്യൺ കണക്കിന് ലാഭം കൊയ്യുന്ന പെർഫ്യൂം ഇൻഡസ്ട്രി, അതെല്ലാം ഈ സുഗന്ധമാണ് അവർ വിറ്റ് കാശാക്കുന്നത്. പല സന്ദർഭത്തിൽ അവർ പ്രകൃതിയിലുള്ള സുഗന്ധങ്ങൾ അനുകരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. കോടിക്കണക്കിന് വിലമതിക്കുന്ന ഊത് പോലെയുള്ള വൃക്ഷങ്ങളെല്ലാം പ്രകൃതിയിൽ കാണാൻ സാധിക്കും. അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് വേണ്ടി നൽകപ്പെട്ടതാണ്. അത് മാത്രമല്ല, നമ്മുടെ വ്യക്തിതലത്തിലേക്ക് വരുന്ന സന്ദർഭത്തിൽ ആ ഒരു അനുഗ്രഹത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ ചില കാര്യങ്ങൾ തുടക്കത്തിൽ സൂചിപ്പിക്കുകയാണ്. അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കാറുണ്ട്. നമ്മൾ ഭക്ഷണം നമ്മൾ യഥാർത്ഥത്തിൽ ഭക്ഷണം കഴിക്കുന്നത് അതിജീവനത്തിന് വേണ്ടി മാത്രമല്ല, മറിച്ച് നമ്മൾ ഭക്ഷണം ആസ്വദിക്കാറുണ്ട്. ആ ഭക്ഷണം ആസ്വദിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം യഥാർത്ഥത്തിൽ നമ്മുടെ നാവല്ല. പല ആളുകളും തിരിച്ചറിയാറില്ല. നമ്മുടെ നാവ് കൊണ്ടല്ല യഥാർത്ഥ നമ്മുടെ ഭക്ഷണം ആസ്വദിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം യഥാർത്ഥത്തിൽ നമ്മുടെ ഗന്ധാണ്. നമ്മുടെ നാവിൽ അഞ്ച് അടിസ്ഥാനപരമായിട്ടുള്ള രുചികൾ, ടേസ്റ്റുകൾ അറിയാനുള്ള, തിരിച്ചറിയാനുള്ള രസമുകുളങ്ങൾ, ടേസ്റ്റ് ബഡ്സ് മാത്രമാണ് നാവിലുള്ളത്. മധുരം, പുളി, ഉപ്പ്, അതേപോലെ തന്നെ കയ്പ്, ഉമാമി, ഈ അഞ്ച് അടിസ്ഥാന ടേസ്റ്റുകൾ തിരിച്ചറിയാനുള്ള രസമുകുളങ്ങൾ മാത്രമാണ് നാവിലുള്ളത്. അതല്ലാതെ ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് കടന്നു വരുന്ന ഫ്ലേവർ ഫ്ലേവറുകൾ മൊത്തം നമുക്ക് ലഭിക്കുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ ഗന്ധമാകുന്ന ഒരു അനുഗ്രഹം ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് അവർ പറയാറുള്ളത് smell plus taste is equal to flavour. സ്മെല്ലും ടേസ്റ്റും കൂടിച്ചേരുന്ന സന്ദർഭത്തിൽ മാത്രമാണ് നമുക്ക് ഫ്ലേവർ ലഭിക്കുന്നത്. നമുക്കറിയാം ഓരോ ഭക്ഷണത്തിനൊരു ഫ്ലേവർ ഉണ്ട്. ഇപ്പൊ നിങ്ങൾ ഗൂഗിൾ ചെയ്യുകയാണെങ്കിൽ ഓരോ ഫുഡിന്റെയും ഫ്ലേവർ വീലുകൾ കാണാൻ സാധിക്കും. നിരവധി വർണ്ണങ്ങളിലുള്ള ആ ഫ്ലേവർ വീലിന്റെ മനോഹരമായിട്ടുള്ള ചിത്രം കാണാൻ സാധിക്കും. ആ ഫ്ലേവർ നമ്മൾ ആസ്വദിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം യഥാർത്ഥത്തിൽ ഗന്ധാണ്. ഗന്ധമില്ലെങ്കിൽ ഫ്ലേവർ ഇല്ല എന്നുള്ള സംശയം ഉണ്ടെങ്കിൽ, സംശയമുള്ള ആളുകൾ നമ്മൾ മൂക്ക് പൊത്തിപ്പിടിച്ചിട്ട് ഏതെങ്കിലും നല്ല ഫ്ലേവറിലെ ഏതെങ്കിലും ഒരു ഭക്ഷണം, ഇപ്പോൾ വെനിലയുടെ ഒരു ഐസ്ക്രീം നിങ്ങൾ മൂക്ക് പൊത്തിപ്പിടിച്ചുകൊണ്ട് കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കേവലം മധുരം മാത്രമേ നിങ്ങൾക്ക് ഫീൽ ചെയ്യുള്ളൂ, ഫ്ലേവർ ലഭിക്കില്ല. ആ മൂക്കിൽ നിന്ന് പിടിപെടുന്ന സന്ദർഭത്തിലായിരിക്കും ആ വെനിലയുടെ ഫ്ലേവർ നമ്മൾ നമ്മളിലേക്ക് വരിക. യഥാർത്ഥത്തിൽ ഗന്ധമുള്ളത് കൊണ്ടാണ് ഫ്ലേവർ ഫ്ലേവർ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ജലദോഷമെല്ലാം വരുന്ന സന്ദർഭത്തിൽ ഭക്ഷണത്തിന് നമുക്ക് സ്വാദ് ലഭിക്കാത്തത്. സുബ്ഹാനല്ലാഹ്. അത് മാത്രമല്ല, ഇപ്പൊ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന്റെ അതിജീവനത്തിന് ഏറ്റവും അനിവാര്യമായിട്ടുള്ള ഒരു ഇന്ദ്രിയം കൂടെയാണ് നമ്മുടെ ഗന്ധം എന്നുള്ളത്. ഇപ്പൊ നമ്മുടെ ചുറ്റുപാടിലുള്ള അപകട അപകടങ്ങളെല്ലാം പല സന്ദർഭത്തിൽ നമ്മൾ തിരിച്ചറിയുന്നത് ഗന്ധത്തിലൂടെയാണ്. പഴയ കാലം മുതൽ തന്നെ ഏതെങ്കിലും ഒരു ഭക്ഷണം കേടുവന്നാൽ അത് നമ്മുടെ കാഴ്ചയിലെല്ലാം ഓക്കെ ആയിരിക്കും, പക്ഷെ അത് കേടുവന്നെന്ന് പല സന്ദർഭത്തിൽ നമ്മൾ അറിയുന്നത് നമ്മളത് അത് അത് മണത്ത് നോക്കിയിട്ടാണ്. അതേപോലെ തന്നെ ഇപ്പൊ നമ്മളറിയാം, നമ്മൾ നിത്യജീവിതത്തിൽ തന്നെ ഉപയോഗിക്കുന്ന ഗ്യാസ്, ആ നാച്ചുറൽ ഗ്യാസ് എന്നുള്ളത് യഥാർത്ഥത്തിൽ അതിനൊരു ഗന്ധവുമില്ല. മറിച്ച് അതിന്റെ അപകടങ്ങൾ പെട്ടെന്ന് മണത്തറിയാൻ വേണ്ടി ആ ഗ്യാസിലേക്ക് അവർ മെർക്കാപ്റ്റിൻ എന്നറിയപ്പെടുന്ന സൾഫർ പോലെയുള്ള ഒരു കോമ്പൗണ്ട് അവർ ആഡ് ചെയ്യാണ്. അതിലേക്ക് ചേർക്കുന്ന സന്ദർഭത്തിലാണ് ഗ്യാസ് എല്ലാം ലീക്ക് വരുന്ന സന്ദർഭത്തിൽ പെട്ടെന്ന് അത് മണത്തറിഞ്ഞ് നമ്മൾ പ്രതികരിക്കാനുള്ള കാരണം. കാരണം എന്താ വെച്ചാൽ നമ്മുടെ കേൾവിയേക്കാൾ അല്ലെങ്കിൽ കാഴ്ചയേക്കാളെല്ലാം തലച്ചോറുമായിട്ട് അതല്ലെങ്കിൽ വിശിഷ്യ മെമ്മറിയുമായിട്ട് ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന ഇന്ദ്രിയം എന്നുള്ളത് നമ്മുടെ ഗന്ധാണ്. സുബ്ഹാനല്ലാഹ്. ആധുനിക പഠനങ്ങൾ കാണിക്കുന്നത് നമ്മുടെ ഘ്രാണശക്തിയാണ് മറ്റുള്ള ഇന്ദ്രിയങ്ങളെക്കാൾ, കാഴ്ചയേക്കാൾ, കേൾവിയേക്കാളെല്ലാം മസ്തിഷ്കത്തിലെ ഓർമ്മയെ നിയന്ത്രിക്കുന്ന ഭാഗവുമായിട്ട് ഏറ്റവും കൂടുതൽ ബന്ധിപ്പിച്ചിട്ടുള്ളത്. അതിന് പ്രത്യേകമായിട്ട് ന്യൂറോൺ, ഓൾഫാക്ടറി ന്യൂറോൺ എന്നറിയപ്പെടുന്ന പ്രത്യേക ന്യൂറോണുകളുണ്ട്. അപ്പൊ നമ്മുടെ മസ്തിഷ്കത്തിലെ ടെമ്പറൽ ലോബിലുള്ള അമിഗ്ല എന്നറിയപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമുണ്ട്. ആ ഭാഗമാണ് മനുഷ്യന്റെ വികാരങ്ങളെ, ഭയം, അതേപോലെ തന്നെ നമ്മുടെ പ്രതികരണങ്ങളെല്ലാം നിയന്ത്രിക്കുന്ന തലച്ചോറിലെ ഭാഗമാണ് അമിഗ്ല. ഈ അമിഗ്ലയുമായിട്ടാണ് നമ്മുടെ സ്മെല്ലിനെ ഡയറക്റ്റായിട്ട് ബന്ധിപ്പിച്ചിട്ടുള്ളത് അമിഗ്ല. അപ്പൊ നമുക്കറിയാം, നമ്മൾ ഉദാഹരണത്തിന് ഏതെങ്കിലും ഒരാൾ ഒരു പാമ്പിനെ കാണുന്ന സന്ദർഭത്തിൽ ആ പാമ്പ് അപകടമാണെന്ന് ആദ്യമായിട്ട് തിരിച്ചറിയപ്പെടുന്ന സന്ദർഭത്തിൽ അമിഗ്ലയിൽ ആ ഒരു അനുഭവത്തെ ഒരു ഫയലായിട്ട് അവിടെ സേവ് ചെയ്യും. പിന്നീട് രണ്ടാമത് പാമ്പിനെ കാണുന്ന സന്ദർഭത്തിൽ ഉടനെ തന്നെ ആദ്യം സേവ് ചെയ്ത ഫയൽ തുറക്കപ്പെടും. ഉടനെ തന്നെ നമ്മളിൽ നിന്ന് ഒരു റെസ്പോൺസ് വരാൻ. അതേ രൂപത്തിൽ തന്നെ സ്മെല്ലും അതുമായിട്ട് ബന്ധിപ്പിക്കാനുള്ള കാരണം, ഇപ്പൊ നമ്മൾ നമ്മുടെ വീട്ടിൽ ഒരു ഗ്യാസ് ലീക്കാകുന്നത് അപകടമാണെന്ന് ആദ്യമായിട്ട് തിരിച്ചറിയപ്പെടുന്ന സന്ദർഭത്തിൽ ആ അമിഗ്ലയിൽ ആ ഒരു അനുഭവം അവിടെ സേവ് ചെയ്യും. രണ്ടാമത് ഗ്യാസ് ലീക്ക് ചെയ്യുന്ന അത്തരത്തിലൊരു അനുഭവം വരുന്ന ഉടനെ തന്നെ നമ്മൾ പ്രതികരിക്കാനുള്ള കാരണം ഈ മെമ്മറിയെയും അതേപോലെ തന്നെ സ്മെല്ലും അഭേദ്യമായിട്ട് ബന്ധിപ്പിച്ചതുകൊണ്ടാണ്. സുബ്ഹാനല്ലാഹ്. പ്രത്യേകമായിട്ട് ഓർഡർ ഇവോക്ഡ് ഓട്ടോബയോഗ്രഫിക്കൽ മെമ്മറി എന്നറിയപ്പെടുന്ന ഒരു ടേം തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പഠനങ്ങൾ നിങ്ങൾ പരിശോധിച്ച് നോക്കുക. അത് മാത്രമല്ല, അത്ഭുതം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിൽ ആ ഗർഭസ്ഥ ശിശു പഞ്ചേന്ദ്രിയങ്ങളിൽ ആദ്യം തന്നെ പ്രവർത്തിച്ചു തുടങ്ങുന്നത് കാഴ്ചയേക്കാൾ കേൾവിയേക്കാളെല്ലാം മാതാവിന്റെ ഗർഭപാത്രത്തിലായിരിക്കുന്ന സന്ദർഭത്തിൽ ആദ്യം പ്രവർത്തിച്ചു തുടങ്ങുന്നത് ഗന്ധാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കുട്ടി ആദ്യം തിരിച്ചറിയുന്നത്, അതായത് കുട്ടിയുടെ മെമ്മറി ഡാറ്റാ ബാങ്കിൽ ആദ്യമായിട്ട് നിക്ഷേപിക്കപ്പെടുന്ന ഡാറ്റ എന്നുള്ളത് മാതാവിന്റെ ഗന്ധാണ്. സുബ്ഹാനല്ലാഹ്. ഗന്ധത്തിലൂടെയാണ് മാതാവിനെ കുട്ടി തിരിച്ചറിയുന്നത്. മാതാവിന്റെ സാന്നിധ്യം തുടക്കത്തിൽ കുട്ടി തിരിച്ചറിയുന്നതെല്ലാം ആ മാതാവിന്റെ ഗന്ധത്തിലൂടെയാണ്. അതെ, ഓരോ മനുഷ്യന് യഥാർത്ഥത്തിൽ ഓരോ ഗന്ധമുണ്ട്. അത്ഭുതം എന്താന്ന് വെച്ചാൽ നമ്മുടെ വിരൽ തുമ്പിലെ ഫിംഗർ പ്രിന്റ് പോലെ ഓരോ മനുഷ്യനും ഓരോ ഗന്ധമുണ്ട് എന്നുള്ളത്. അത് ബയോ ബയോ ഐഡന്റിറ്റി കാർഡ് എന്നാണ് പറയാറുള്ളത്.
അതിനുവേണ്ടി പ്രത്യേക ജീൻ, എം എച്ച് സി gene എന്നറിയപ്പെടുന്ന ജീൻ തന്നെ നമ്മുടെ ശരീരത്തിലുണ്ട്. എൻ്റെ ശരീരഗന്ധം പോലെയല്ല മറ്റൊരാളുടെ ഗന്ധം. ഓരോ മനുഷ്യന്റെയും ഗന്ധം വിരൽ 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 തുമ്പ് പോലെ വ്യത്യാസമുണ്ട് എന്നുള്ള സുബാൻ സുബാനല്ല. അതുകൊണ്ടാണ് ഏതെങ്കിലും ഒരു കുറ്റവാളി, ഒരു കുറ്റം ചെയ്തൊരു കുറ്റവാളി അന്വേഷിച്ച് അയാൾ അന്വേഷിച്ച ആ നായ അടുത്ത വീട്ടിലേക്ക് പോകാതെ കൃത്യമായിട്ട് അയാളുടെ അയാളുടെ വീട്ടിലേക്ക് തന്നെ തേടിയെത്താനുള്ള കാരണം ഓരോ മനുഷ്യനും യുണീക്കായിട്ടുള്ള ഗന്ധമുണ്ട് എന്നുള്ള സുബ്ഹാനല്ലാഹ്. ചില സന്ദർഭത്തിൽ മാതാക്കൾ കുട്ടികളുടെ ഗന്ധം തിരിച്ചറിയാറുണ്ട്. ഒരു പണ്ഡിതൻ പങ്കുവെച്ച വളരെ വികാരം, വളരെ വളരെ നമ്മളെല്ലാം വേദനിപ്പിക്കുന്ന ഒരു അനുഭവമുണ്ട്. അത് ഒരു മാതാവ് തന്നെ നേരിട്ട് പറഞ്ഞൊരു അനുഭവം അദ്ദേഹം പറയുന്നുണ്ട്. അതായത് മാതാവ് കുട്ടി ഒരുപാട് കാലം അസുഖമായിട്ട് കിടപ്പിലായിരുന്നു. ആ കിടപ്പിലാകുന്ന സന്ദർഭത്തിലുടനീളം മാതാവ് പരിചരിച്ചു. അവസാനം ആ കുട്ടി മരണപ്പെട്ടു. ആ അസുഖമായിട്ട് കിടന്ന ആ കാലം അത്രയും കുട്ടി ഉപയോഗിച്ചൊരു ബ്ലാങ്കറ്റ്, ആ ബ്ലാങ്കറ്റ് പിന്നീട് ആ കുട്ടിയുടെ ഓർമ്മയ്ക്ക് വേണ്ടി ആ മാതാവ് അതേ രൂപത്തിൽ സൂക്ഷിച്ചു എന്നുള്ളതാണ്. ആ കുട്ടിയെ പല സന്ദർഭത്തിലും കുട്ടിയെ സംബന്ധിച്ചുള്ള ഓർമ്മ വരുന്ന സന്ദർഭത്തിൽ ആ മാതാവ് പോയിട്ട് ആ ബ്ലാങ്കറ്റ് എടുത്ത് മണക്കും. ആ സന്ദർഭത്തിൽ എനിക്കെൻ്റെ കുട്ടിയുടെ ആ ഗന്ധം എനിക്ക് ഞാൻ എനിക്ക് ആസ്വദിക്കാൻ സാധിച്ചിരുന്നെന്ന് മാതാവ് അദ്ദേഹത്തോട് പറഞ്ഞത്ര. സുബ്ഹാനല്ലാഹ്. അതായത് ഓരോ ആളുകൾക്കും ഓരോ ഗന്ധമുണ്ട്. പരിശുദ്ധ Quran ഇൽ ഇപ്പൊ സമാനമായിട്ട് സൂറത്ത് യൂസുഫ് നമ്മൾ വായിക്കുന്ന സന്ദർഭത്തിൽ കാലങ്ങൾക്ക് ശേഷം പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പിതാവ് യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മകന്റെ ഗന്ധത്തെ സംബന്ധിച്ച് പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. സുബ്ഹാനല്ലാഹ്. സൂറത്ത് യൂസുഫിന്റെ തൊണ്ണൂറ്റിനാലാമത്തെ വചനത്തിൽ വലമ്മാ ഫസലത്തിൽ ഐറ ഖാല അബൂഹും ഇന്നീല അജിദു റീഹ യൂസുഫ്. ആ യൂസുഫിന്റെ വാസന, യൂസുഫിന്റെ ഗന്ധം എനിക്ക് അനുഭവപ്പെടുന്ന പിതാവ് കാലങ്ങൾ കഴിഞ്ഞിട്ടും ആ പിതാവ് മകന്റെ ഗന്ധം അത് മറക്കുന്നില്ല എന്നുള്ള സുബ്ഹാനല്ലാഹ്. ഓരോ മനുഷ്യനൊരു ഗന്ധമുണ്ട്. അതിന്റെ ഭൗതികമായിട്ടുള്ള നിരവധി തലങ്ങൾ, അത്തരത്തിലുള്ള നിരവധി പഠനങ്ങൾ കാണാൻ സാധിക്കും. നമ്മൾ പ്രധാനപ്പെട്ട ഭാഗത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അതിന്റെ ഒരു ആത്മീയ തലങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നമ്മുടെ മതം എന്നുള്ളത് സുഗന്ധങ്ങളെ അങ്ങേയറ്റം പ്രോത്സാഹിപ്പിക്കപ്പെട്ട മതമാണ്. പ്രത്യേക സന്ദർഭങ്ങളിൽ സുഗന്ധം ഉപയോഗിക്കുന്നതിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പ്രത്യേകമായിട്ട് പ്രോത്സാഹിപ്പിച്ചതായിട്ട് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച പള്ളിയിൽ പോകുന്ന സന്ദർഭം മാലാഖമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവർ ഭക്ഷണം കഴിക്കില്ല, വെള്ളം കുടിക്കില്ല, പക്ഷെ അവർക്ക് ഗന്ധം തിരിച്ചറിയാനുള്ള കഴിവുണ്ട് റസൂലുള്ളാഹി പറഞ്ഞു. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലായിരിക്കുന്ന സന്ദർഭത്തിൽ വെള്ളുള്ളി കൊണ്ട് പാചകം ചെയ്തൊരു ഭക്ഷണം കൊടുത്ത സന്ദർഭത്തിൽ റസൂലുള്ളാഹി നിരസിക്കുന്നുണ്ട്. റസൂലുള്ളാഹി പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾ കാണാത്ത ചിലരുമായിട്ട് സംസാരിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ആ ഒരു ഗന്ധം റസൂലുള്ളാഹി ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള. അതേപോലെ തന്നെ പള്ളിയിലേക്ക് പോകുന്ന സന്ദർഭത്തിൽ പ്രത്യേകമായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വെള്ളുള്ളി ഉള്ളി തിന്നിട്ടൊന്നും പള്ളിയിൽ പോകരുതെന്ന് റസൂലുള്ളാഹി പറയാനും അതേപോലെ തന്നെ സുഗന്ധങ്ങൾ പ്രത്യേകമായിട്ട് ഉപയോഗിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കാനുള്ള കാരണമെല്ലാം അത്രയേറെ സുഗന്ധത്തെ നമ്മുടെ മതം പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ടെന്നുള്ള ഈ ഒരു പോയിന്റ് പറയുന്ന സന്ദർഭത്തിൽ ആ സിഗരറ്റെല്ലാം ഉപയോഗിക്കുന്ന ആളുകൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, അതെല്ലാ അർത്ഥത്തിൽ ദുർഗന്ധം മാത്രമല്ല, അത് ശാരീരികമായിട്ട് എത്രത്തോളം വലിയ അപകടമാണ്. എന്നിട്ടും അതെങ്ങനെയാണ് ഹലാലായിട്ട് അതിനെ വിധി എഴുതുക എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. സുബ്ഹാനല്ലാഹ്. ഉമർ സുഗന്ധങ്ങളെ സംബന്ധിച്ച് പറയുന്ന സന്ദർഭത്തിൽ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ജീവിത ലാളിത്യത്തിന്റെ പ്രതീകമായിട്ട് പല സന്ദർഭത്തിലും അതിന്റെ പര്യായമായിട്ട് നിരവധി സംഭവങ്ങൾ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ദുനിയാവിലുള്ള ഒരു സുഖത്തെ ഒരു സുഖ സൗകര്യങ്ങളും അതെല്ലാം വെടിഞ്ഞ് വളരെ ലളിത ജീവിതം നയിച്ച ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പോലും സുഗന്ധത്തെ സംബന്ധിച്ച് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന വായിക്കാൻ സാധിക്കും. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട്, ലൗ അൻഫഖ റജുലു നിസ്ഫ മാലുഹു അലാ തീബ് ലം യകുൻ മുസ്രിഫ. അതായത് എന്റെ സമ്പത്തിന്റെ പകുതി ഞാൻ ഈ ത്വീബിന് വേണ്ടി, സുഗന്ധങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചാലും അത് ധൂർത്താകില്ല എന്നുള്ള ഒരു ആസർ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ നമ്മൾ കേൾക്കാറുണ്ട്. അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാം നസാ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ, ഹദീസിൻ സ്വഹിയായിട്ടുള്ള ഒരു ഹദീസ് റസൂലുള്ള പറയുന്നുണ്ട്, ഹുബ്ബിബ ഇലയ്യ മിൻ ദുനിയാക്കും സലാസ, ഞാൻ ഈ ദുനിയാവിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന മൂന്ന് കാര്യങ്ങൾ. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്നാമതായിട്ട് പറഞ്ഞത് അത്വീബ്, സുഗന്ധാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്രയേറെ സുഗന്ധങ്ങളെ ഇഷ്ടപ്പെട്ടു എന്നുള്ള, സുബ്ഹാനല്ലാഹ്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആരെങ്കിലും ഒരു ഹദിയ, ഒരു ഗിഫ്റ്റ് നൽകുകയാണെങ്കിൽ റസൂലുള്ള ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു ഗിഫ്റ്റ് എന്നുള്ളത് ത്വീബ്, സുഗന്ധമായിരിക്കും. അത്രയേറെ റസൂലുള്ള അതിനെ ഇഷ്ടപ്പെട്ടു എന്നുള്ളത്. അത് മാത്രമല്ല, ഉമ്മു സലമ റളിയല്ലാഹു അൻഹയിൽ നിന്നുള്ള ഹദീസിൽ റസൂലുള്ളാഹിന്റെ വിയർപ്പിനെ സംബന്ധിച്ച് അത് ആ വിയർപ്പ് എന്നുള്ളത് ലോകത്ത് ഏറ്റവും മുന്തിയ അത്തറിനേക്കാൾ സുഗന്ധമുള്ളതായിരുന്നെന്നെല്ലാം ഹദീസിൽ വായിക്കാൻ സാധിക്കുന്നുള്ളൂ. അത്രയേറെ സുഗന്ധത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടപ്പെട്ടു എന്നുള്ള. അതിന്റെ നേർ വിരുദ്ധമായിട്ടും ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏത് സന്ദർഭത്തിലും റസൂലുള്ള മിസ്വാക്ക് ഉപയോഗിച്ചിരുന്നു. റസൂലുള്ള പറയുന്നുണ്ട്, ഉമ്മത്തിന് അത് അത് പ്രയാസമാകുമെന്ന് ഭയന്നത് കൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ഞാനത് നിർബന്ധമാക്കുമായിരുന്നു. അതായത് വായയുടെ ദുർഗന്ധം, അതിനെല്ലാം റസൂലുള്ള അത്രയേറെ ആ മ- റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തിനോട് തൊട്ട് മുമ്പ് വരെ ആ റസൂലുള്ള ആ തന്റെ വായ വൃത്തിയാക്കുന്ന സംഭവങ്ങളെല്ലാം ഹദീസിൽ വായിക്കാൻ സാധിക്കുന്നുണ്ട്.